Hi, hello. ഇന്നൊരു വീക്കെൻഡ് വ്ലോഗാണ്. നമ്മളിന്ന് ദുബായ് മാളിൽ പോകുന്നു. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പറാത്ത ബർഗർ കഴിക്കാൻ പോവാണ്. അപ്പം ഇന്ന് നട്ടുച്ചയ്ക്കാണ് ഇറങ്ങുന്നത്. നല്ല വെയിലുണ്ട്, എന്നാലും പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ദുബായ് Mall കാണാനും പിന്നെ വെറുതെ ഫുഡ് അടിക്കാനും വേണ്ടിയുള്ള ഒരു വ്ലോഗാണ്. അപ്പം എല്ലാവരും വാച്ച് ചെയ്യുക.
ഞങ്ങളൊരു 12:30 ആയപ്പം മാളിലെത്തി പാർക്ക് ചെയ്തിട്ട് പതിയെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ദുബായ് മാളിലെത്തിയ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചു ആ സ്ഥലം കണ്ടുപിടിക്കുകയാണ്. ഈ ബ്രാൻഡ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാട്ടോ. ഇതവരുടെ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറിയിട്ടുള്ള ഒരു ഗിത്താറാണ്. അതിൽ ഒരുപാട് വിലയുള്ള ഡയമണ്ട്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗിത്താറാണത്. ദുബായ് മാളിൽ ഇങ്ങനെ വെറുതെ നടക്കാൻ തന്നെ ഭയങ്കര രസമാണ്. ഇങ്ങനെ ഓരോ സെഷൻസും പാസ് ചെയ്യുമ്പം ഓരോന്നും കാണാൻ നല്ല ഭംഗിയാണ്. അത്ര അത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് എല്ലാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളെന്തായാലും പോയതല്ലേ എന്ന ബുർജ് ഖലീഫയിൽ കൂടെ കാണണ്ടേക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങിയതാണ്. ഭയങ്കര വെയിലായിരുന്നു, എങ്കിലും അവിടെ തിരക്കിനൊരു കുറവില്ലായിരുന്നു. ഇപ്പം ദുബായിൽ ഈ ഫൗണ്ടൻ അതിൻ്റെ കുറച്ച് അവർ കുറച്ച് പണി നടക്കുകയാണ്. അതുകൊണ്ട് ആ ഏരിയ അത്രയും ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. പക്ഷേ താഴെ നിന്ന് നമുക്കിങ്ങനെ പിക്കും വീഡിയോസൊക്കെ എടുക്കാം. അല്ലാതെ ഇപ്പം ഫൗണ്ടൻ ഷോ ഒന്നുമില്ല. തിരിച്ചു വന്നപ്പോൾ നമ്മൾ ആ കൊറോണറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ജ്വൽസിൽ കയറി. ഇത് 32,000 ദിറംസ് വിലയുള്ള അള്ളാന്ന് എഴുതിയ ലോക്കറ്റാണ്. ഇതാണ് ഞാൻ അവിടുന്ന് ബൈ ചെയ്തത്. ഇത് അവരുടെ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറിയിട്ടുള്ള ഒരു സൺ ഗ്ലാസ്സാണ്. അതിൽ ഏകദേശം ഒരു 3200ഓളം ഡയമണ്ട്സ് വെച്ചിട്ടുണ്ട് അതിൽ. അങ്ങനെ നടന്ന് നമ്മൾ ദേ ക്ലേയിലെത്തി. ഭയങ്കര ക്യൂ ആയിരുന്നു അവിടെ, ഭയങ്കര ക്യൂ ആയിരുന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് നമ്മൾ കഴിച്ചത്. ഇതത് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. ഫസ്റ്റ് പറാത്ത ഉണ്ടാക്കുന്നു, പിന്നെ അവരതിൻ്റെ പാറ്റീസ് ഉണ്ടാക്കുന്നു. ബീഫ് പാറ്റിയാണത്. ബീഫ് പാറ്റി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് പിന്നെ ചീസ് വയ്ക്കും. ഡബിൾ പാറ്റീസാണ് വെക്കുന്നത്. അത് കുറച്ച് ഫില്ലിങ്സൊക്കെ ആക്കിയിട്ട് നമുക്ക് തരും. പിന്നെ കറക്റ്റി ഭയങ്കര ടേസ്റ്റാണ് ഇവരുടെ കറക്റ്റി. പിന്നെ ഓറഞ്ച് ജ്യൂസസ് ഉണ്ട്, പല ടൈപ്പ് ഓഫ് പറാത്താസ് ഉണ്ട്. എല്ലാം നല്ല ടേസ്റ്റിയാണ്. കുറേ നേരം അവിടെ തന്നെ നിന്ന് ഇതിൻ്റെ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്ന് ഓരോ ആൾക്കാരായിട്ട് വരും, വീഡിയോസ് എടുക്കും, പോവും അങ്ങനെ. പക്ഷേ ക്യൂ ഒരു രക്ഷയില്ലാത്ത ക്യൂ ആയിരുന്നു. നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ അത് അതിനെക്കാട്ടി വലിയ ക്യൂ ആയിരുന്നു. പിന്നെ പക്ഷേ നല്ല ടേസ്റ്റാണ്. കുറച്ച് പേഷ്യൻസ് വേണം ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഈ ഫുൾ ആൾക്കാർ ക്യൂ നിൽക്കുന്ന ഫുള്ള് ഇതിനകത്ത് കയറി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവരിങ്ങനെ ക്യൂ നിർത്തിയിട്ട് പതിയെ പതിയെ സീറ്റ്സ് അവൈലബിൾ ആവുന്നതനുസരിച്ച് നമ്മൾ ഉള്ളിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ ടേക്ക് ഓവേഴ്സും ഉണ്ട് അവിടെ കേട്ടോ. അങ്ങനെ ഇരുന്നിരുന്ന് കിട്ടി ഈ സാധനം. കുറേ നേരം നമ്മളതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് പിന്നെ കഴിച്ച്, നമ്മൾ ഇത് കഴിക്കുമ്പോൾ സമയം ഏകദേശം 2 മണി സംതിങ് ആയായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്കായതുകൊണ്ട് പിന്നെ ഞാൻ ഒരു കറക്റ്റ് പറഞ്ഞു, ഇക്കാക്ക് ഒരു ഓറഞ്ച് ജ്യൂസ് കൂടെ പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് കഴിച്ചിട്ടിറങ്ങി. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടാണെന്നറിയാമോ ഈ മാളിങ്ങനെ ഇവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ. ഞങ്ങൾ ഏകദേശം ഒരു 5.5 മണിക്കൂർ ദുബായ് മാളിൽ നടക്കുക തന്നെ ചെയ്യുമായിരുന്നു. ചുമ്മാ ഇങ്ങനെ ഷോപ്പ് ചെയ്യാൻ വേണ്ടി കടകളിൽ കയറി വെറുതെ കണ്ടും കഴിച്ചും ഒക്കെ നടക്കുമായിരുന്നു. അത് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ടൈമാണ്. നമുക്കിങ്ങനെ വീക്കെൻഡ്സിലൊക്കെ ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെയാണ് ദുബായ് മാളിൽ പോകുന്നത്. വർഷത്തിൽ 1 or 2 ടൈംസൊക്കെയാണ് നമ്മൾ മാക്സിമം പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ നടക്കും, നല്ല രസമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാനായിട്ട്. കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ താഴെ ഇറങ്ങി ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് ഈ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി വെറുതെ പോയി. എപ്പോൾ പോയാലും ഇതിൻ്റെ കുറച്ച് പിക്ക് എടുക്കും, കുറേ വീഡിയോസ് എടുക്കും. എപ്പോഴും ഇവിടെ തിരക്കാണ്, എന്നാലും അത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഭംഗിയാണ്. ഇത് ആർട്ട് മ്യൂസിയമാണ് കേട്ടോ, നല്ല രസമാണിത്. സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്താൽ നമുക്കിതിൽ കയറി കണ്ടിട്ട് പോകാൻ നല്ല ഭംഗിയുള്ളൊരു സാധനമാണത്. പിന്നെ നമ്മളിങ്ങനെ നടന്നിട്ട് ദുബായ് മാളിൽ ലുലു ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കുറേ നാളായി. അപ്പോൾ അതൂടെ കാണാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ഈ കാണുന്നൊരു റെസ്റ്റോറൻ്റ് കേട്ടോ, എന്ത് രസമുണ്ടല്ലേ കാണാനായിട്ട്. കസ്താൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ് അവർ. അങ്ങനെ നടന്ന് നമ്മൾ ലുലുവിൽ വന്ന് ചുമ്മാ കുറേ നേരം അതിനകത്ത് ഇങ്ങനെ കറങ്ങി നടന്ന് ഓണത്തിൻ്റെ സ്പെഷ്യൽ ആയിട്ട് വന്ന പൂക്കളും പിന്നെ കുറേ വെജിറ്റബിൾസും ഒക്കെ പുതിയതായിട്ട് വന്നതുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അതിനകത്ത് ഇങ്ങനെ നടന്ന് വീഡിയോസ് എടുത്ത് കുറേ നേരം ഫുഡിൻ്റെയൊക്കെ സെക്ഷനിൽ പോയി. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു.
ഇത് ഡാനിഷ് ആട്ടോ. പല പല ഫ്ലേവേഴ്സിലുള്ള ഡാനിഷ്, സ്ട്രോബെറി, മൾബറി, ബ്ലൂബെറി, അതിൻ്റെയൊക്കെ ഡാനിഷാണ്. അങ്ങനെ 2 മണിക്കൂർ 3 മണിക്കൂർ നടന്നിട്ട് അവസാനം ഞങ്ങൾ പാർക്കേഴ്സ് കണ്ടുപിടിച്ചു. എല്ലായിടത്തും നമുക്ക് ലൊക്കേഷൻ നോക്കുക കാണാൻ പറ്റുന്ന അവർ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ കുറേ നേരം നടന്നിട്ടാണ് കണ്ടുപിടിക്കുന്നത്. കാരണം വരുമ്പം നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടിട്ട് ആ വഴിക്ക് ഇങ്ങനെ തിരിഞ്ഞു പോകും. പിന്നെ വീണ്ടും തിരികെ വന്നിട്ടാണ് ഈ ലൊക്കേഷൻ നോക്കിയിട്ടാണ് പോകുന്നത്. പാർക്കേഴ്സിൽ നമ്മൾ വന്നത് മെറ്റിൽഡ സൺഡേ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് നേരം നമ്മൾ അവിടെയും വെയിറ്റ് ചെയ്തായിരുന്നു സീറ്റ് അവൈലബിൾ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളിൽ കയറി ഭയങ്കര രസമാണ്. അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഡിസൈൻ ഭയങ്കര ഏസ്തെറ്റിക് ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ കഫേ കം റെസ്റ്റോറൻ്റാണ് ഈ പാർക്കേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത ബർഗറും ഒരു ഓറഞ്ച് ജ്യൂസുമാണിത്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം ഈ സൺഡേ കൊണ്ട് തന്നു. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മെറ്റിൽഡ കേക്കാണിത്. അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ഐസ്ക്രീമും പിന്നെ അതിൻ്റെ ചോക്ലേറ്റും പിന്നെ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഗരാഷും വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം നടന്ന് താഴെ വന്ന് പിന്നെ ദുബായ് മോളിൻ്റെ അക്വേറിയം, അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം അതൊക്കെ കണ്ട് നോക്കി നിന്ന് പിന്നെ തിരികെ ഇറങ്ങാൻ നേരത്ത് അവിടെ ഉള്ളൊരു ഡൈനോസറിൻ്റെ സ്കെൽട്ടണാണിത്. ഇത് ഒറിജിനൽ സ്കെൽട്ടൺ തന്നെയാണ്. അവർ പുറത്തുനിന്ന് എവിടെ നിന്നോ കൊണ്ടുവന്നിട്ട് അവിടെ അതേപോലെ അതിനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്.
ഏകദേശം ഒരു 6 മണി 6:15 നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് റോഡിലൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്തൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു രസമാണ് ഇവിടെ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കാൻ. ഈ റോഡിലാണ് നമ്മൾ ഷെയ്ഖ് സായിദ് റോഡ്, ഇവിടെയാണ് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറൊക്കെ ഉള്ളത്. പിന്നെ കുറേ ചെന്ന് കഴിയുമ്പോഴത്തേന് ദുബായ് ഫ്രെയിമുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ നല്ല രസമാണ് ഈ ഒരു സൺസെറ്റ് സമയത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching.